ഹലോ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അപ്പം ഞാനിന്ന് കുറച്ച് നേരം, ഹായ് മിൽക്കി, ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് എഴുന്നേറ്റത്. ഞാൻ എഴുന്നേറ്റു, ഇപ്പോഴാണ് എഴുന്നേറ്റത്. ചായ ഉണ്ടാക്കി. അപ്പോൾ പുട്ടിന്റെ കറിയൊക്കെ ആകുമ്പോൾ ഞാൻ ഇനി ഇപ്പോൾ ഒന്ന് എണീക്കില്ല വെച്ചിട്ട് അമ്മ മറിച്ചാനി വെറും പച്ചപ്പുട്ട് തിന്നിട്ട് അവസ്ഥ വന്ന് ഗൈസ്. അപ്പം ഞാൻ വിചാരിച്ചു പച്ചപ്പുട്ടല്ല പഴമൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഞാനത് ഇപ്പം കഴിക്കുന്നില്ല. എനിക്ക് പച്ചപ്പുട്ട് പണ്ടേ എന്റെ ഒരു ഭയങ്കര എല്ലാ ക്ലാസ് കുട്ടികളൊക്കെ ചോദിക്കാറുണ്ട്, നിനക്കെന്താ ഭ്രാന്തെടുക്കില്ല ഇങ്ങനെ പച്ചപ്പുട്ട് കഴിച്ചിട്ട്? എനിക്കിഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. ഒരു കുറ്റി പുട്ടിതാ റെഡിയാണ്, ഞാനത് കഴിക്കട്ടെ, ഇഷ്ടമാണ്. എനിക്ക് ഒരിക്കലും ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ കൂട്ടല്ലേ. ലിപ്സ്റ്റിക് ഇടാത്ത നന്നായി ഗൈസ്. ഇത് ആക്ച്വലി food challenge ആണ് കേട്ടോ. food challenge മാത്രമാണ് ഈ ഒരു വീഡിയോ. അപ്പം അങ്ങനെ കൂട്ടുക. ഞാനൊരു ചലഞ്ച് ഇതാണോ വിചാരിച്ചു. ഇനി നമുക്ക് തേങ്ങ ഉള്ള ഭാഗം കഴിക്കാം. മിക്കി മിൽക്ക്.
അന്തസ്സായിട്ട് നമുക്ക് പുട്ട് കഴിക്കാം.